അതൊക്കെ നമസ്കാരം, നിങ്ങളുടെ വീട്ടിയായിട്ട് ഞാൻ ഞാൻ എന്റെ അമ്മയെ ഫിഷിൻ്റെ
Marine marine drive marine.
Mariam ഡ്രൈവര്
അമ്മ പിടിക്കാം, ദൈവം കണ്ടോ.
തരണ്ടേ കൊത്തി വീണാലോ.
ഇവിടെ എല്ലാരും വന്നിട്ടുണ്ടോ?
അടുത്ത് പോവാ.
അവള് ഫിഷിന്റെ ടാറ്റ എടുത്തപ്പോ അകത്തുനിന്ന് ഒരാൾ ടാറ്റാണ്. അയ്യോ, ഇതാട്ടോ ദൈവോ,
ഞാൻ പിന്നെ
വാ, എന്നാ രസമാ. വാ. ഏ ആഹാ, ദൈവന്റെ സന്തോഷം നോക്കണേ. അമ്പടാ, ഇതടി ആണോ?
വലിയ ഫിഷുണ്ടായിരുന്നു. എന്താ കഴിക്കുന്നത്?
എന്താ കഴിക്കുന്നേന്ന്?
ഇത് കണ്ടോ, പാമ്പ് ചുറ്റും.
ഇത് കണ്ടോ, ഇത് വിളിക്കുന്നേ ദേവു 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 ആണ്.
ഇത് നോക്ക്, ഈ മീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ?
കുറേ മീനുകൾ. എന്താ രസം? വെള്ള വെള്ള മീൻ, വലിയ മീന്, വെള്ള മീൻ, വലിയ മീൻ. എന്താ നോക്ക്, ഇതെന്താ മീനാമേ?
അത് കണ്ടോ, അത് വിളിക്കുന്നുണ്ടോ? അത് ഈ പിന്നെ ടാങ്കിനകത്തുള്ള അഴുക്കൊക്കെ ക്ലീൻ ചെയ്യുന്ന ഈ പൂപ്പലൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിക്കും, ക്ലിയർ ചെയ്യും ഗ്ലാസ്.
ക്ലീൻ ചെയ്ത മീനാ
ഏ
ക്ലീൻ ചെയ്യുന്ന മീനട്ടോ.
ക്ലീൻ ചെയ്യുന്ന മീനാറ്റോ? അത് അത് അതൊക്കെ അത് തന്നെ.
എന്ത് പറ്റി?
ഉഫ്, എന്ത് രസം, ഒന്ന് നോക്കിക്കേ, അടിപൊളിയല്ലേ?
നമുക്ക് അപ്പത്ത് പോവാട്ടാ.
ആ
മേലെ പോവാ. സംശയം.
ഏ
മേലെ ആ പോന്ന ഒരാള് പക്ഷെ എനിക്ക് കുളിക്കണമായിരുന്നു. നിങ്ങളിവിടെ വന്ന് കാണാൻ ഞാൻ പറഞ്ഞ അമ്മയെ വാ നമുക്കിത് കാണാൻ വരാം കാണാൻ വരാം. അമ്മേനെ കൊണ്ട് വന്നു കണ്ട് നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളേ നിങ്ങൾ പാമ്പിനെല്ലാം പിടിച്ചിട്ടുണ്ടോ? എന്റെ ചേച്ചിയുടെ മോളൊരു വന്നിട്ടുണ്ട്, അത് പാമ്പിനെല്ലാം പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് പേടിയാ പാമ്പിനെ പിടിക്കാൻ, ഞാൻ പാമ്പിനെ പിടിക്കത്തില്ല.
ആഹാ, എന്നാ നിന്നെ കൊണ്ട് ഞാൻ പിടിപ്പിക്കും. ഇത് ആവോലിയാന്ന് തോന്നുന്നു. ഓഫ്, എൻ്റെ പൊന്നു മക്കൾ എന്നാ ഭംഗിയാട്ടോ നിങ്ങളൊക്കെ കാണാൻ, അടിപൊളിയാട്ടോ. നല്ല ശുന്നരി മക്കളാട്ടോ.
നമുക്ക് അങ്ങനെ പിടിച്ചിട്ട് മീനിനൊന്നും
ഇത് ഈ വീഡിയോയിൽ ചെറുതായിട്ടായിരിക്കും കാണുന്നത്, പക്ഷെ ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ. വാ.
നേരെ കാണുമ്പോ ശരിക്കും ഇവിടെ അടുത്തോട്ട് തോന്നും മീനല്ലേ, മീനും മീനൊന്നും വിരാസിച്ചിരിക്കണേ.
ഉം. വാ. ഞാൻ ചൂടെടുത്തിട്ടുണ്ട്, എ സിന്റെ കാറ്റ് കൊണ്ടിരിക്കുക. ദൈവം അവിടെ പോയിട്ട് എന്തൊക്കെയോ സംസാരിക്കുക.
ഇതമ്മ അത് കുഞ്ഞ്, ഇതമ്മ അത് കുഞ്ഞ്, അതമ്മ അത് കുഞ്ഞ്, അച്ഛൻ.
ഏ, അതമ്മ കുഞ്ഞോ? അതെ, അച്ഛനാരാ? ഏ, ഇനി അങ്ങോട്ടേക്ക് പോയാ എന്താ സിനിമാ പാട്ടാ, അപ്പം നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും.
അത് കത്താക്കിയിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും കാണാൻ പറയുന്ന ഞാൻ വിചാരിച്ചു മീനിന്റെ ഇതില്ലേ വാലില്ലേ, ഈ മനുഷ്യനിട്ടിട്ട് ഈ വെള്ളത്തിൽ ഉള്ളിലിങ്ങനെ നീന്തി പോലേ, അതെല്ലാം വിരാസിച്ച് വന്ന് നോക്കിയതാ. അതൊന്നുമില്ല, മീൻ മാത്രമേ ഉള്ളൂ.
മീൻ മാത്രല്ല, മീനെ കാണാനല്ലേ വന്നേ?
ആ പിന്നെ പാമ്പിനൊന്നും കാണാൻ
ആ, പാമ്പൊക്കെ അപ്പുറം കാണിച്ചു തരാം. നീ എടുത്ത് തൊള്ളിടോ? നമുക്ക് നോക്കാം.
ഞാനില്ല.
എന്റെ കൈ പിടിച്ച് കയറ്റുമോ? വേണ്ട, പേടി വരുന്നു.
ഇത് ഫുള്ള് സെറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അഞ്ച് തൊള്ളായിരം വരും. നമുക്കൊരു ഓഫർ കഴിഞ്ഞ് നാലഞ്ഞൂറ്.
ആ,
റൂഫ് ഫ്ലോർ എല്ലാം ചേർന്ന്. ഇത് എടുക്കണമെന്നില്ല, വീട്ടിൽ കൊണ്ടുവന്ന് ഫുള്ള് ഡെമോ കാണിച്ചു തരും. ഫുള്ള് കൊണ്ടുവന്ന് കാണിച്ചു തരും. മൂന്ന് മാസം ട്രെയിൻ വരും.
എന്തുവാ എന്നാലും
കണ്ടു ഞാൻ കണ്ടു വന്നോ
ആണോ? എന്തുവാ?
അഞ്ഞൂറ് എന്താണ് വന്നത്?
ദൈവം ആഗ്രഹിച്ച ആളെ കണ്ടു.
എന്നിതിൽ കയറുന്നുണ്ടോ?
ദേവു ഇത് ആഗ്രഹിച്ച് വന്ന് കാണാൻ. ദേവുവിന് സന്തോഷം കണ്ടായിരുന്നു കണ്ടപ്പോ.
നോക്കി നീന്തുന്നു.
അങ്ങോട്ട് പോയി കാണ. അയ്യോ ഹായ്, അടിപൊളി. അതുകൊണ്ട് ഇവിടെ കടങ്കഥ ബുക്കുണ്ട് കേട്ടോ.
ഇവിടെ കടന്നു
നമ്മളിനിയും ലൈവിൽ കടങ്കഥ പറഞ്ഞ് ചോദിച്ചു എല്ലാരും ഓടിപ്പിക്കും. ഉണ്ടോ കമ്മലുകളാ എൻ്റെ പൊന്നോ, എന്ത് ഭംഗിയാ നോക്കിയേ.
കൊള്ളാല്ലേ?
ദേവിന് ഇഷ്ടപ്പെട്ടതാ. പിന്നെ അടുത്ത ജിം ജിമിക്ക് ഇതാട്ടോ.
അമ്മക്ക് ഇഷ്ടല്ല ജിമിക്ക. ജിമിക്കി ജിമിക്കി ഏ ജിമിക്കി ജിമിക്കി ആ ജിമിക്കി ജിമിക്കി.
അതെ ത്രീ ഡി
കൃഷ്ണ താടി.
എല്ലാം ഉണ്ട് കേട്ടോ. കാശുമായിട്ടങ്ങ് പോന്നാ മതി. യേശുപ്പാ കൃഷ്ണൻ. പറ പറ ഈ പറ പറന്ന്. അല്ല നീയല്ലേ ഇപ്പൊ തന്നെ പറ. ഛേ ആ വാങ്ങാ. എത്ര രൂപയാ ഇത്? ഇരുന്നൂറാ? പാലക്കാട് കരിപ്പെട്ടി എന്നാ പറയണവര്. പക്ഷെ നല്ല ഭയങ്കര എരിവൊക്കെ ഉണ്ട് അല്ലേ? ടേസ്റ്റ് ഉണ്ട്.
എല്ലാം ചേർത്തുണ്ടാക്കുന്നല്ലേ?
എത്ര? ഇരുന്നൂറ്റമ്പതോ? എത്രക്ക്? അര കിലോ ഇരുന്നൂറ്റമ്പത്. പാലക്കാടുള്ളവർ പറയണം കേട്ടോ, ഇരുന്നൂറ്റമ്പത് ഉണ്ടോന്ന് അര കിലോയ്ക്ക്. ആ ഒന്നും മതി. ആ Thanu and Devoos and Devoos ഇതിലിട്ടോ ഒരു പാക്കറ്റ്. ശരി. ആ അതന്നെ.
ഓക്കെ, thank you കേട്ടോ. ഏ ആ അത് വരും വരും, നിങ്ങളൊക്കെ വരും. ഇത് ഒറിജിനൽ അല്ലെങ്കിലോ നിങ്ങൾക്ക് വരും. കേക്കുണ്ടോ? ഇത് ഒറിജിനൽ അല്ലെങ്കിലോ ഇത് കാണുന്ന ആൾക്ക് ആ പറയണോ കേട്ടോ, കമന്റ് ചെയ്യണേ.
എന്താ ആവാട്ടാ കപ്പയാ കരിപ്പിനെ
പാലക്കാടൻ പനം കരിപ്പെട്ടി അല്ലേ?
അത് കഴിച്ചാ മുഖകാന്തി മുഖശ്രീയൊക്കെ വരും, സൗന്ദര്യം വരും.
അമ്പ, അതാ നിങ്ങൾ ഇത്ര സൗന്ദര്യോ? എന്റെ മുഖം ഒന്ന് കാണിക്കട്ടെ, എന്താണ് സൗന്ദര്യം നോക്കിക്കേ. ദേവു ദേവു ഇങ്ങ് വന്നേ, അത് മേടിച്ചു തരാം, ഇങ്ങോട്ട് വാ. അവളെ കൊണ്ട് ഒരു കഷ്ണം കഴിപ്പിക്കട്ടെ, എരിഞ്ഞിട്ട്.
ഇവിടെ ഈ കരിപ്പട്ടിയൊക്കെ കഴിച്ചോക്കാ ചേച്ചി, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതൊന്ന് കഴിച്ചു നോക്കിയാ, ഇതൊന്ന് കഴിച്ചു നോക്കിയാ.
പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദനക്കൊക്കെ നല്ലതാട്ടാ. ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. എന്താ വെച്ചാ പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് അടിക്കാൻ വേണ്ടിട്ടാ കഴിച്ചാല്.
കഴിച്ചേ, കഴിക്ക് കഴിക്ക്, നല്ലതാ നല്ലതാന്ന്. കഴിക്കടോ, മരുന്നത് കഴിച്ചോ.
എന്താ ആവാട്ടാ.
അവളെ എരി കഴിക്കത്തില്ല. ഓക്കെ, thank you. തന്നില്ലായിരുന്നോ? പൈസ അടച്ചു. തക്ക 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 തത്തിം ത ത തകജം. ആ രസമുണ്ട്.
നമുക്ക് സ്വന്തം വണ്ടി
ഇത് എത്ര രൂപയാ
എൺപത് രൂപ.
വേണോ ദിവസേ?
വേണം, നമുക്ക് സ്വന്തം കാറ് വേണ്ടേ?
ഒരു അഞ്ചെണ്ണം വാങ്ങി
നീ കാറിലല്ല, വീട്ടിൽ വെക്കാം. അവള് കാറ് മേടിക്കുമ്പോന്ന്.
വേണം വേണം.
ഏതാ വേണ്ടേ?
വീട്ടിൽ കൊണ്ടൊക്കെ ഒരു അഞ്ചാറെണ്ണം കൊണ്ടേക്കാം, അപ്പൊ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ.
ആ എത്ര രൂപ ഒന്നിന്?
എൺപത് രൂപ നൂറിന് വിറ്റിരുന്നത് ഓണത്തിനൊക്കെ.
എൺപത് രൂപ.
എനിക്കിഷ്ടമുള്ള പറ്റിയാണ് ഇത്. ഇതാണ് സെറ്റ് ചെയ്തത്.
ഏത് പറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത് മുന്നൂറ് രൂപ കിട്ടി, നൂറ് രൂപ കിട്ടുന്നത് ഒരെണ്ണം.
ആ നല്ല രസമുണ്ട്. എന്താ മുഖത്ത് നോക്കിയിരിക്കുന്നത്? നല്ല ഭംഗിയില്ലേ? ഏതാ ദൈവം വേണ്ടേ?
ഇത്
ഏത് കളറാ വേണ്ടേ?
നാല് കളർ എടുത്ത് ചേച്ചി മുന്നൂറ് രൂപ. നാലെടുക്കണം മുന്നൂറ് തന്നെ.
എന്നാ എടുത്തോ. ഗെയിമും കളിച്ചിരിക്കുക കണ്ടാ.
അവരൊക്കെ കളി
അപ്പൊ ദേവുട്ടി മേടിച്ചു. നമ്മള് ചൂട് പിടിക്കുന്ന കേട്ടോ. ഇതില് ചൂടുവെള്ളം നിറച്ചിട്ട് ചൂട് പിടിക്കുക. ചെറുതിന് നൂറ്റമ്പത്, വലുതിന് ഇരുന്നൂറ്.
നൂറ്റമ്പത് ഇരുന്നൂറ്.
അപ്പൊ ഇതാ ചെറുതെന്ന് ഞാൻ മേടിക്കുന്നുണ്ട്. ഇത് കാണുമ്പോ എല്ലാരും വിചാരിക്കും അത്തറാന്ന്. അത്തറല്ല, ഇത് തുളസിയുടെ തുളസിയുടെ എന്താ പറയാ ഒരു മരുന്നാട്ടോ. ഇത് കയ്യിലിങ്ങനെ ഉള്ളം കയ്യിലാക്കി ഇങ്ങനെ നന്നായിട്ട് ഉരച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ശ്വാസം എടുത്ത് വലിക്കണം.
പുറത്ത്
ജലദോഷം, കഫക്കെട്ട്, തലവേദന എല്ലാം പമ്പ കിടക്കുന്ന പറഞ്ഞേ. അതിന്റെ ഡീറ്റെയിൽ പുള്ളി ഒന്ന് പറയട്ടെ.
എല്ലാ കാര്യങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കും. ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ.
ആ
ജലദോഷം, തുമ്മൽ, മൂക്കടപ്പ്, കഫക്കെട്ട്, ശ്വാസം മുട്ട്, തലവേദന, മൈഗ്രെയിൻ തലവേദന, ഇതിനൊക്കെ അഞ്ച് മിനിറ്റ് പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് മാറ്റം അറിയാൻ പറ്റും. അടഞ്ഞ മൂക്കൊക്കെ കൊണ്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് തുറക്കും.
ഇതെനിക്ക് കഴിഞ്ഞ പ്രാവശ്യം മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തന്നായിരുന്നു. പക്ഷെ ഇത് എന്താ ഏതാന്ന് എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല അവിടുന്ന്.
കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു അല്ലേ?
ആ കയ്യിലിങ്ങനെ ഇട്ടിട്ട്.
ആ, ഓക്കെ ഓക്കെ. പിന്നെ ഇത് എൻ്റെ ഒരു സ്റ്റാർട്ടപ്പാണ്. ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിലേക്ക് നവംബർ തൊട്ടേ വരുവുള്ളൂ. അപ്പോൾ അതിന് മുന്നേ പബ്ലിസിറ്റി സെയിൽ പോലെ ചെയ്യുന്നതാണ് കേട്ടോ.
ഓ
പിന്നെ ആ, ആവി പിടിക്കാനൊക്കെ നല്ലതാണ്.
ഓക്കെ ഓക്കെ.
മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ആ
പിന്നെ നടുവേദന, മുട്ടുവേദന, കാലുവേദന, പുറംവേദന, ചെറിയ ചെറിയ വേദനകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാം. പിന്നെ ഒരു ബസ്സിലൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നൊരു ഫീലിംഗ് ഉണ്ടായിട്ട് ഒന്ന് ഉരച്ച് ചൂടാക്കുക, വലിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും.
ഓ Okay okay, thank you. ഞങ്ങൾ പുറത്തിറങ്ങിട്ടാ. അതുകൊണ്ട് ദേവുട്ടി ഏ
ഇത് ഞാൻ കുഞ്ഞിത് കേറിയിട്ടുണ്ട്, കേറിയിട്ടുണ്ട്.
എൻ്റെ പൊന്ന് ദൈവം, എനിക്ക് ഒറ്റ ധൈര്യമില്ല അതിൽ കയറാൻ. ആ നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ കയറിക്കോ, പക്ഷെ തനുമ്മയ്ക്ക് ധൈര്യമില്ല. വാ, അവിടെ അത് എറിഞ്ഞ് നീ വീഴ്ത്താവോ?
ആ ഞാനില്ല.
വാ വാ, കവറൊക്കെ താഴെ വെച്ചിട്ട് എറിയ നീ.
എങ്ങനെയാ
ദൈവമേ, എവിടെ എവിടെ ഏതിനാ എറിയണ നീ? ഇവിടെ ഇവിടെ. ആ പടച്ചോനെ, അയ്യോടാ. ഓ ബാക്കി കൂടെ വീഴ്ത്തടി. അയ്യോടാ, ഒരു ചാൻസ് കൂടത്താ.
അത് ഞാൻ ആ എന്താ
ആ ഒന്ന് മൊത്തം വീഴ്ത്തണോ?
അത് ഞാൻ എടുക്കട്ടെ.
ആ ഇതിന് വെയിറ്റ് ഇല്ല, പിന്നെ എങ്ങനെ ഗ്ലാസ് വീഴൂ? ഇത് എന്ത് തരികിടാന്ന് പറയും. ഇതിന് വെയിറ്റ് എന്ന് പറഞ്ഞ സാധനമല്ലോ കേട്ടോ. ഇവര് കുട്ടികളെ പറ്റിക്കുന്ന അത് കൊള്ളാം.
അയ്യേ പാവം ആയിരിക്കാം.
വേണ്ട, നീ എറിഞ്ഞു. അയ്യോ, ഇത് ഭയങ്കര പറ്റീരാ കേട്ടോ നിങ്ങൾ കാണിക്കുന്നേ. പൈസ തരൂല ഇതിന്. ഇതിന് വെയിറ്റ് ഇല്ല ബോളിന്. ആ മനുഷ്യനെ പറ്റിക്കുക. ഏ അവിടെയാണെന്നാ അത് പറയണു. ഇത് എത്ര രൂപ? അമ്പത് രൂപയോ?
അമ്മ
അതൊക്കെ എടുക്കുന്നയോ?
എനിക്കൊന്നും വേണ്ട.